ഗൈസ്, ഇന്ന് നോ അവർ ഒപ്പോണൻസിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒക്ടോബർ 1-ന് ACL2 മത്സരത്തിൽ FC Goa നേരിടാൻ പോകുന്ന അവരുടെ എതിരാളികളായിട്ടുള്ള Istiklol എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബിനെ പറ്റിയാണ്. ഈ ഒരു ക്ലബിലേക്ക് വരുന്ന സമയത്തൊരു തജിക്കിസ്ഥാൻ ക്ലബ്ബാണ്. തജിക്കിസ്ഥാനിലെ റീസെന്റ്ലി മോസ്റ്റ് സക്സസ്ഫുൾ ക്ലബ്ബ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നൊരു ക്ലബ്ബാണ്. കഴിഞ്ഞ 11 വർഷം അടുപ്പിച്ച് തജിക്ക് ലീഗ് സ്വന്തമാക്കിയിട്ടുള്ള ഒരു ക്ലബ്ബാണ് എന്നുള്ള കാര്യം ആലോചിക്കണം. 2007 മാത്രം ഫോം ചെയ്തിട്ടാണ് അവർ ഒരു പെട്ടെന്നുള്ളൊരു സക്സസ്സിലേക്ക് വരുന്നത്. AFC കപ്പിലും അവർ 2 തവണ ഫൈനൽസിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ AFC ലെവലിൽ ആ ഒരു ACLO അല്ലെങ്കിൽ AFC കപ്പോ അങ്ങനെയുള്ള ഒരു കിരീടങ്ങളൊന്നും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഈഗോ ചെർച്ചെങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തജിക്കിസ്ഥാൻ്റെയൊക്കെ മുൻ ഇന്റർനാഷണൽ താരമായിരുന്നു. അദ്ദേഹമാണ് ഇപ്പം നിലവിൽ പരിശീലകൻ. അദ്ദേഹം റഷ്യയിൽ ജനിച്ച് റഷ്യയിലെ ക്ലബ്ബുകളിലൊക്കെ പരിശീലിപ്പിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അദ്ദേഹം ഇസ്തിക്ലോലിന് പുറമെ റഷ്യയിലാണ് ഒരു കോച്ച് എന്ന നിലയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇടക്കാലത്ത് അദ്ദേഹം 2023-24 സീസണിൽ ഇസ്തിക്ലോലിൻ്റെ കോച്ചായിട്ട് വന്നിരുന്നു. അതിനുശേഷം പോയി മറ്റൊരു റഷ്യൻ ക്ലബ്ബിലൊക്കെ പരിശീലിപ്പിച്ചു. വീണ്ടും 2024 അദ്ദേഹം ഒരു പരിശീലനം എന്ന നിലയിൽ വരുന്നത്. ഇസ്തിക്ലോലിനൊപ്പം ട്രോഫീസും ഒക്കെ അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ കീ പ്ലേയേഴ്സിലേക്ക് വരുമ്പോഴത്തേക്കും മനു ചെക്ക് ദസ്ലാവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയറാണ്. അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊനൗൺസിയേഷൻ. ഒരു ഗോൾ മെഷീൻ തന്നെയാണ് 35 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു താരം. 4 തവണയാണ് തജിക് ലീഗിൽ ഗോൾഡൻ ബൂട്ട് വിൻ ചെയ്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഒരു തജിക് ലീഗിലും ഗോൾഡൻ ബൂട്ട് വിന്നറാണ്. 35 വയസ്സുകാരനാണ്. അതുപോലെ AFC cup 2017 most valuable player ആയിരുന്നു. അതുപോലെ തന്നെ തജിക്കിസ്ഥാനിലെ ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുന്ന ഒരു ലെവലിൽ 2 വട്ടം പുരസ്കാരം നേടിയിട്ടുള്ളൊരു താരമാണ്. അടുത്തത് അലിഷർ ജലീലോവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താരമാണ്. ഈ ഒരു ക്ലബിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം റഷ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള യൂത്ത് ടീമുകൾ അണ്ടർ 13, അണ്ടർ 14 അങ്ങനെ എല്ലാ അണ്ടർ 17 വരെയൊക്കെ കളിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് തജിക്കിസ്ഥാൻ്റെ സീനിയർ ടീമിലേക്കൊക്കെയുള്ള അരങ്ങേറ്റം നടന്നത്. ഇദ്ദേഹം ഒരു മിഡ്ഫീൽഡറാണ്. 32 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു താരം തജിക്കിസ്ഥാനിലെ ബെസ്റ്റ് പ്ലെയറായിട്ട് 2 തവണ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തജിക്ക് ലീഗിൽ ഗോൾഡൻ ബൂട്ടും ഒക്കെ അടിച്ചിട്ടുണ്ട്. Istiklol എന്താണെങ്കിലും ഒരു ടഫ് സൈഡാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പം ആദ്യത്തെ മത്സരം പോലെ തന്നെ വളരെ ടഫായിരിക്കും. AFC ലെവലിൽ എപ്പോഴും ഇന്ത്യൻ ക്ലബ്സിനൊരു ടഫ് കോമ്പറ്റീഷൻ കൊടുക്കുന്ന ഒരു ക്ലബ്ബ് തന്നെയാണ് Istiklol. മുമ്പ് ബംഗളൂരു FC കളിച്ചതായിട്ട് ഓർമ്മയുണ്ട് 2017. അന്ന് ടഫ് മാച്ച് തന്നെയായിരുന്നു. അതിൽ ആദ്യത്തെ മത്സരം അതെനിക്കൊന്ന് സെമി ഫൈനലായിരുന്നു ആ ഒരു മത്സരം. ആദ്യത്തെ മത്സരത്തിൽ 1-0 തോറ്റു. രണ്ടാം ലെഗിൽ ബംഗളൂരു FC നല്ല ഫൈറ്റ് കൊടുത്ത് 2-2 ഡ്രോ ആയി. പക്ഷേ അഗ്രിഗേറ്റിലാണ് അന്ന് ഫൈനലിൽ കയറാതെ ബംഗളൂരു FC പുറത്താകുന്നത് എന്നുള്ളതാണ്. 7 വിദേശ താരങ്ങളും അടങ്ങുന്ന തജിക്കിസ്ഥാൻ്റെ നാഷണൽ ടീമിൽ കളിക്കുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സൊക്കെ അടങ്ങുന്ന ഒരു സ്ക്വാഡാണ് അവരുടേത്. അപ്പം തീർച്ചയായിട്ടും ഒരു ടഫ് ഗെയിം തന്നെ പ്രതീക്ഷിക്കുക. അപ്പം എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? തീർച്ചയായിട്ടും കമ്പോസ് സൈനിങ് ഓഫ്.